ഇപ്പോഴും പതിവ് തെറ്റിക്കാതെ ബിഗ് ടിക്കറ്റ് അടിച്ചത് മലയാളിക്ക്. ഭാഗ്യദേവത 23 കോടി രൂപ സമ്മാനിച്ചത് മലയാളിയായ JM Muhammad ഫയാസിനാണ്. ഒട്ടുമിക്കപ്പോഴും ബിഗ് ടിക്കറ്റ് അടിക്കുന്നത് മലയാളികൾക്കാണ്. ഇതുവരെ നിരവധി മലയാളികൾക്കാണ് ബിഗ് ടിക്കറ്റ് ഭാഗ്യം നൽകിയിരിക്കുന്നത്. ഓരോ മലയാളിയും പ്രതീക്ഷയോടെ ബിഗ് ടിക്കറ്റ് എടുക്കുന്നതിന്റെ കാരണവും ഇത് തന്നെയാണ്. ബിഗ് ടിക്കറ്റ് അടിച്ച ഈ ഭാഗ്യവാനും പറയാനുണ്ട് ഒരു കഥ. വാർത്തയിലേക്ക്. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ 1.2 കോടി ദിർഹം ലഭിച്ചത് ഇതുവരെ UAE കാലുകുത്താത്ത മലയാളിയായ JA Muhammad ഫയാസിനാണ്. 5 ഇന്ത്യക്കാരിൽ 4 മലയാളികളുണ്ട്. സെപ്റ്റംബർ മാസം 30-ാം തീയതി എടുത്ത 059070 ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ടിക്കറ്റ് എടുത്ത് നാലാം നാളാണ് ഫയാസിനെ തേടി ഭാഗ്യമെത്തിയത് തന്നെ. ബിഗ് ടിക്കറ്റിലെ ഒന്നാം സമ്മാനം നേടിയെന്ന് അധികൃതർ അറിയിച്ചപ്പോൾ ഫയാസിനാദ്യം വിശ്വസിക്കാൻ കൂടി കഴിഞ്ഞില്ല. ഇപ്പോഴും അമ്പരപ്പിലാണ് ഫയാസ്. മുഹമ്മദ് ഫയാസ് മുംബൈയിൽ അക്കൗണ്ടന്റ് ആണ്. വളരെ ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഫയാസ് ആയിരുന്നു ഇളയ സഹോദരനും 2 സഹോദരിമാർക്കും ഏക ആശ്രയം. ഇവർക്കെല്ലാം മികച്ച ജീവിതം നൽകാൻ വേണ്ടിയാണ് മുംബൈയിലേക്ക് മുഹമ്മദ് ഫയാസ് സ്വയം പറിച്ചു നടപ്പെട്ടത്. 6 മാസം മുമ്പാണ് കൂടെ താമസിക്കുന്നവരുമായി ചേർന്ന് ബിഗ് ടിക്കറ്റ് വാങ്ങാൻ തുടങ്ങിയത്. വൃക്കരോഗത്തെ തുടർന്നാണ് എന്റെ മാതാപിതാക്കൾ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയത്. എന്റെ പിതാവ് ഏറെക്കാലം സൗദിയിൽ ജോലി ചെയ്തിരുന്നയാളാണ്. 12 വർഷത്തോളം അദ്ദേഹം വൃക്കരോഗത്താൽ വലഞ്ഞു. അമ്മയ്ക്കും വൃക്കരോഗം ബാധിച്ചതോടെ ഞങ്ങൾ കുട്ടികൾ എന്തു ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായി. ആ ഞെട്ടലിൽ നിന്ന് എല്ലാവരും മോചിതരാകാൻ ഏറെ കാലമെടുത്തു എന്ന് ഫയാസ് തന്റെ അനുഭവം പങ്കുവയ്ക്കുകയുണ്ടായി. എനിക്കൊരു ചെറിയ സഹോദരിയുണ്ട്. മൂത്ത സഹോദരി വിവാഹിതയാണ്. ഞങ്ങൾക്കുണ്ടായിരുന്ന ഭൂമിയിൽ നിന്ന് ചെറിയൊരു ഭാഗം വിറ്റാണ് വീട് പണിയാൻ ആരംഭിച്ചത്. അത് പാതി വഴിയിലാണ്. ഒരു വർഷം മുമ്പ് മികച്ച ജീവിതോപാധി തേടി മുംബൈയിൽ എത്തുകയും ചെയ്തു. 2 മക്കളുടെ പിതാവായ സഹോദരനാണ് നാട്ടിലെ കാര്യങ്ങൾ നോക്കി നടത്തുന്നത് എന്നും മുഹമ്മദ് ഫയാസ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 2 മാസം മുമ്പ് ഫയാസിന് ബിഗ് ടിക്കറ്റിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഇപ്രാവശ്യം സെപ്റ്റംബർ അവസാനമാണ് ടിക്കറ്റ് എടുത്തത്. അത് ഭാഗ്യവും കൊണ്ടുവന്നു. ഇതിനു പുറമെ 1 ലക്ഷം മുതൽ 50,000 ദിർഹം ലഭിച്ച മറ്റ് 5 ഇന്ത്യക്കാരിൽ 4 മലയാളികളുണ്ട്. രണ്ടാം സ്ഥാനമായ ലാൻഡ് റോവർ പാകിസ്ഥാൻ സ്വദേശി അബ്ദുൾ റഹ്മാൻ ഹാജിക്ക് ലഭിക്കുകയുണ്ടായി. ഒരു ഫിലിപ്പീൻസുകാരനും സമ്മാനം ലഭിച്ചിട്ടുണ്ട്. News desk Pravasi Malayali.